ഇപ്പം ഈ ഗർഭകാലം മൊത്തം എന്നെ പൊന്നുപോലെ നോക്കിയ മമ്മിക്കൊരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ.
മമ്മിയുടെ ഹാർട്ടിനോട് ചേർത്ത് വെച്ചേക്കാം.
അതെ, ചേർത്ത് വെച്ചേരേ. ഇഷ്ടപ്പെട്ടോ?
ഉച്ച എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ?
ഹാർട്ട് ഹാർട്ട് ആ നന്നായിട്ടുണ്ട് കേട്ടോ.
ആണോ? നമുക്കിത് ഭിത്തിയിൽ ഹാങ് ചെയ്തിടാം.
ആ.
Hello dears, welcome back to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇനി നമുക്ക് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് വെറും 5 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ഒരു കുഞ്ഞ് ആഗ്രഹം എനിക്ക് സാധിച്ചെടുക്കണം. വേറൊന്നുമല്ല, അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഞാൻ ചിന്തിക്കുമായിരുന്നു, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒത്തിരി ചെയ്യണം എന്നൊക്കെ. പക്ഷെ അതിനുള്ളൊരു സാവകാശം എല്ലാം ഒന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നതാണ്, എനിക്കൊരു ഹാൻഡ് embroidery വർക്ക് ചെയ്യണം, ഫ്രെയിമിൽ ചെയ്തിട്ട് അതിങ്ങനെ ഒന്നെങ്കിൽ അത് ചില്ലൊക്കെ ഇട്ട് ഭിത്തിയിൽ ഹാങ് ചെയ്യണം, അതല്ലെങ്കിൽ ചുമ്മാ ഫ്രെയിമോട് തന്നെ ഭിത്തിയിലേക്ക് വെക്കണം, അങ്ങനെ കാണാൻ ഒരു രസമായിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മമ്മി കഴിഞ്ഞ ദിവസം തുണിക്കടയിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ചെയ്യാനായിട്ട് 1 മീറ്റർ തുണി മേടിച്ചിട്ട് വരാമോ മമ്മി എന്നൊക്കെ പറഞ്ഞ് മമ്മിയെ കൊണ്ട് മേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചെയ്യാണ്ടിരുന്നാൽ മോശമല്ലേ, അപ്പോൾ അത് ചെയ്യണം. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഹാൻഡ് embroidery ചെയ്യാനുള്ള നൂലുകളുടെ കളക്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഒരു കാലത്ത് ഞാനിങ്ങനെ ഒത്തിരി ചെയ്യാമായിരുന്നു കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഒത്തിരി ഹാൻഡ് embroidery യും ഒത്തിരി ഒത്തിരി ചെയ്യുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെൻ്റെ craft റൂമും എൻ്റെ തയ്യൽ മെഷീനും ഒക്കെ വെച്ചേക്കുന്നത് ഇവിടെയാണ്. മൊത്തം പൊട്ടി പിടിച്ചിരിക്കുവാണ്. അപ്പം ഡെലിവറി ഡേറ്റിന് മുന്നേ ഈ റൂമൊക്കെ അറേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. ഇതിന് ഈ ഒരു അലമാരിക്കകത്താണ് എൻ്റെ പെയിൻറ്റിങ് സാധനങ്ങളും എല്ലാം നൂലും അങ്ങനത്തെയൊക്കെ ഐറ്റംസ് കുറേയൊക്കെ വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം നിരന്ന് കിടക്കുവാണ്. ഇനി പയ്യെ പയ്യെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. എപ്പോഴാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഈ ഒരു ഡിഷിനകത്ത് ഫുൾ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്ക് ഇത് വെച്ച് എന്തെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഒരു ബുക്ക് മാർക്ക് കേട്ടോ, ക്രോഷ്യോയിൽ. ഇത് ഞാൻ ബോട്ടിലാട്ടൊക്കെ ചെയ്യുമ്പോൾ അത്തേരെ വല്ലതും ഞാൻ ഇടാന്ന് ഓർത്തു. ബുക്ക് മാർക്കർ യൂസ് ചെയ്യാനായിട്ട് ഞാൻ ബുക്കൊന്നും അധികം വായിക്കാറില്ല ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? നൈസല്ലേ? ഇപ്പോൾ ഈ ഇരിക്കുന്ന നൂലുകളൊക്കെ നല്ല പഴക്കമുള്ള നൂലുകളാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ യൂസ് ചെയ്ത് മേടിച്ച് വെച്ച നൂലുകളൊക്കെയാണ്. കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാം കേട്ടോ. കല്യാണമൊക്കെ ഒന്നും കഴിഞ്ഞിട്ട് പിന്നെ ഹാൻഡ് embroidery അങ്ങനെയൊന്നും അധികം ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇതൊക്കെ വച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു തുണി അയൺ ചെയ്തെടുക്കുക. Then നമുക്ക് ഫ്രെയിംസ് വേണം. ഫ്രെയിമോട് കൂടി നിങ്ങൾക്ക് ഭിത്തിയിൽ വെക്കാനാണെങ്കിൽ ഇങ്ങനത്തെ ഫ്രെയിമൊന്നും എടുക്കരുത്, നല്ല വൃത്തിയുള്ള ഫ്രെയിം എടുക്കണം. ഇത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്ത് വരുന്നതാണ്. ഈ ഫ്രെയിം ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ടേപ്പ് വെച്ച് ചുറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ഫ്രെയിമേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് ചെയ്തിട്ട് ഞാൻ ഭിത്തിയിൽ ഹാങ് ചെയ്യാനായിട്ട് പുതിയൊരു ഫ്രെയിം മേടിച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് എടുക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു ട്രേസിങ് പേപ്പർ വേണം കേട്ടോ, യെല്ലോ ട്രേസിങ് പേപ്പർ. കാരണം നമ്മൾ ഡിസൈൻ പേപ്പറിൽ വരച്ചിട്ട് നമ്മൾ അത് ട്രേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് ഡിസൈൻ ഒരിക്കലും തുണിയിൽ പെൻസിൽ വെച്ചൊന്നും വരയ്ക്കരുത് കേട്ടോ, അതൊരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഡിസൈൻ പേപ്പറിൽ വരയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു വെള്ള പേപ്പർ എടുത്തതിന് ശേഷം നല്ലൊരു റൗണ്ട് ഇട്ട് കൊടുക്കുന്നു കോമ്പസ് വെച്ച്. കാരണം അതിൻ്റെ മെഷർമെൻറ്റ്സും എല്ലാം കാര്യങ്ങളും ശരിയാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കോമ്പസ് വെച്ച് റൗണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഹേർട്ട് വരയ്ക്കുന്നത്. Then എന്നിട്ട് ആ ഹേർട്ടിൻ്റെ ബോർഡർ ലൈനിൽ കൂടെ നമ്മൾ ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ്. കുറേ റൗണ്ട്സും കുറേ പല അളവിലുള്ള റൗണ്ട്സും ഇലകളും എല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കടലാസിൽ വരച്ചിട്ട് നമ്മൾ അത് തുണിയിലേക്ക് ട്രേസ് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് വരും. നമുക്ക് മിസ്റ്റേക്ക് ഒന്നും വരാനായിട്ട് ഒരു ചാൻസ് ഉണ്ടാവത്തില്ല. ഡിസൈൻ നമ്മൾ ഏകദേശം വരച്ചു കഴിഞ്ഞു. ഇനി നമ്മളിത് നമ്മുടെ ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്യാൻ പോവാണ്. ഇപ്പം നമ്മൾ ഈ ക്ലോത്ത് വെച്ചിട്ട് എന്തെങ്കിലും കുഞ്ഞുടുപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെടുക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ ആ പൊസിഷൻ നോക്കി വേണം embroidery ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വെറുതെ ഫ്രെയിമിൽ വയ്ക്കാൻ കാണാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത് നമുക്കൊരു സൈഡിൽ ചെയ്താലും മതിയാവും കേട്ടോ. ഈ ഒരു ഫ്രെയിമിൽ ഈ ഡിസൈൻ ഫുള്ള് ഒതുങ്ങാൻ പാടായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി വലിയ ഫ്രെയിം എടുക്കേണ്ട വരാം ചിലപ്പം. വരച്ച് തുടങ്ങുമ്പം നമ്മളൊരു സൈഡിൽ നിന്ന് തീർത്ത് തീർത്ത് വരിക. അപ്പം നമ്മുടെ ഡിസൈൻ ഏകദേശം ദേ തുണിയിലേക്ക് ട്രേസ് ചെയ്തെടുത്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് ദിവ്യ ബ്രിൻഡോ എന്ന് പറയുന്ന ഈ ഒരു പേജ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ നമ്മൾ ഡ്രസ് ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ഓർക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഓവൻ റോസ് എന്ന് പറയുന്നൊരു സ്റ്റിച്ചാണ് നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്ന ഈ ഒരു ഡിസൈനിൽ തന്നെ കുറേ റൗണ്ട് വരച്ചായിരുന്നു. ഇത് ചെയ്യാനായിട്ട് ഈസിയാണ്. സ്പൈഡർ വെബ് പോലെ നമ്മൾ തുന്നി കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് നൂല് കയറ്റി കൊടുത്താൽ മതി.
അമ്മേ, ഞാൻ അമ്മയ്ക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണിച്ചത് എന്തിനാണെന്നറിയാമോ?
ഉം. ഉം.
അമ്മയുടെ പേടികളൊക്കെ മാറി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഉം.
നമ്മുടെ അടുത്തൊക്കെ എന്തോരം രസകരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഉള്ള സമയം മൊത്തം നമ്മുടെ വീടിൻ്റെ അകത്തും നമ്മൾ ഈ തൊടുപുഴ, നമുക്ക് ഈ ചുറ്റുവട്ടമുള്ള 1-2 കിലോമീറ്റർ പോകും, ടൗണിൽ പോകുന്നു, നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു.
ഉം.
ഇതൊക്കെയല്ലേ?
എനിക്കിങ്ങനെ ഹാൻഡ് embroidery ഒക്കെ ചെയ്തിരുന്നാൽ എൻ്റെ സമയം പോകും.
നീ ഹാൻഡ് embroidery ചെയ്തത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യണമെന്നില്ലല്ലോ.
ആ പുറത്തു പോയാലും ചെയ്യാം.
ഒരു തോടിന്റെ കരയിലോ ഒരു പുഴയുടെ സൈഡിലോ ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഒരു കാറ്റും മഴയും ഒക്കെ കൊണ്ട് എൻജോയ് ചെയ്ത്.
മമ്മിക്ക് ഇഷ്ടമാണോ മമ്മി ഇങ്ങനെ ഹാൻഡ് embroidery ഒക്കെ ചെയ്യാൻ?
എനിക്കിഷ്ടമൊക്കെ, പക്ഷെ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ഞാൻ പഠിപ്പിക്കാലോ.
ഇനി നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണ്ടേ?
ശരിയാട്ടോ, കൊതിയോ?
ഇനി കൊച്ചൊക്കെ ഒന്ന് ആയിട്ട് വേണം കൊച്ചിനെ കൂട്ടി നമുക്ക് എല്ലാവർക്കും കൂടെ പോയി. ഞാനാണെങ്കിൽ വലിയ ടെന്റൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ഡാഡിക്കും മമ്മിക്കും കിടക്കാൻ കട്ടിലൊക്കെ ഉൾപ്പെടെ മേടിച്ചു വെച്ചേക്കുന്ന. അത് നമ്മള്
എന്നിട്ടത് റൂമില് സ്റ്റുഡിയോയിൽ കിട്ടും കേട്ടോ കട്ടിലൊക്കെ.
പക്ഷെ നമ്മളത് വെച്ച് ഒന്നല്ല, ജോയിക്കോട്ടം വന്നപ്പോ ക്യാമ്പ് ചെയ്തു, ഓർക്കണ്ടോ?
ഉം.
നമ്മള് രണ്ട് വണ്ടിയും കൊണ്ടൊക്കെ പോയതൊക്കെ ഓർക്കുന്നുണ്ടോ?
ഉം. ആ,
അപ്പൊ ഇവിടെ എല്ലാവർക്കും പരാതിയാണ് ഞാൻ എപ്പോഴും ഫുൾ ടൈം എന്റെ ആക്ടിവിറ്റീസുമായിട്ട് പോവാണ്, TV കാണാനിരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ TV കണ്ടോണ്ട് ഹാൻഡ് embroidery ചെയ്യുവാണ്. പരാതി അങ്ങ് മാറ്റാന്ന് വെച്ചു.
കാണിച്ച എന്തോരം ചെയ്തെന്ന്.
3 പൂ ചെയ്തേ ഉള്ളൂ മമ്മി.
ആ, നല്ല രസമുണ്ടല്ലോ.
എനിക്കിതിങ്ങനെ ഭിത്തിയിൽ തന്നെ ഹാങ് ചെയ്ത് വെക്കാനാ, ഇതേന്ന് ഊരുന്നില്ല ഈ ഫ്രെയിമോട് കൂടി.
ആ ആ ആ.
കുറെ നാളായിട്ട് ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കണം. ഒരു സിനിമ വെച്ചു, രണ്ടാമത്തെ സിനിമ വെച്ചു, മൂന്നാമത്തെ സിനിമ വെച്ചു, മൂന്ന്
ഞാൻ അവസാനം ഏറ്റു പോവുക. ഇവരുടെ കൂടെ ഒന്നും സിനിമ കാണാതിരിക്കാൻ പറ്റില്ല.
മമ്മി മനസ്സ് മടുത്ത് എണീറ്റ് പോവാണ്.
അത് തന്നെ.
എണീറ്റ് പോകും.
ഈ പുതിയ സിനിമകൾ കൊള്ളില്ലാത്തതുകൊണ്ട് പഴയ സിനിമകൾ കാണാന്ന് വെച്ചു. അപ്പൊ പഴയ സിനിമകൾ കണ്ടപ്പോ അതിന്റെ കഥ എനിക്കറിയാം, അത് ഇന്ന ഇന്നതാന്ന് പറഞ്ഞു. തുടക്കത്തിൽ ഞാൻ കഥയും പറഞ്ഞു. അമ്മയുടെ ആ പടം കാണാനുള്ള മൂടം കളഞ്ഞു.
ആ സിനിമകളൊക്കെ ഞാൻ കണ്ടതാ.
ഏതാ സിനിമ?
പേരെന്നായിരുന്നു?
അട്ടക്കലാശം.
ആട്ടക്കലാശമാണോ?
ആ, ആട്ടക്കലാശം.
അട്ടക്കലാശം, ആട്ടക്കലാശം, ആട്ടക്കലാശം.
ഓ,
അതൊക്കെ ഞാൻ എത്രയോ എന്റെയൊക്കെ ചെറുപ്പത്തിൽ കണ്ട സിനിമയാ. അതിന്റെയൊക്കെ കഥകളൊക്കെ ഞാൻ ഓർക്കണ്ട് ഇപ്പോഴും.
ആ.
പിന്നെ തുടക്കത്തിൽ തന്നെ ഏകദേശം മനസ്സിലാവുമായിരുന്നു.
ആ, അത് തന്നെ. എനിക്ക് അങ്ങനെ.
അങ്ങനെ പഴയ നൂലുകളോ മമ്മി, ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിരുന്നപ്പോ എന്റെ കയ്യിൽ മിച്ചം വന്ന നൂലുകളൊക്കെ എടുത്തു വെച്ചു.
ആ. ഹോ.
6-7 വർഷം പഴക്കമുള്ള നൂലാട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓവൻ റോസ് എന്ന് പറയുന്ന ഒരു സ്റ്റിച്ചാണ്. വളരെ ഈസി ആയിട്ട് റോസാപ്പൂക്കൾ ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് വളരെ യൂസ്ഫുൾ ആണ്. അടുത്ത് നമ്മൾ പിങ്ക് കളറിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഹാൻഡ് embroidery തന്നെ ഒരു പ്രൊഫഷനാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേബി ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് ഇൻവിറ്റേഷനൊക്കെ ഇങ്ങനെ ഹാൻഡ് embroidery ഒക്കെ ചെയ്ത് ക്യൂട്ടായിട്ട് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒക്കെ ഒരു ഫോട്ടോ വെച്ച് ഇങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് മാത്രം ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് രസമുള്ള പരിപാടിയാണ്. ഞാനൊരു കാലത്ത് ഒരുപാട് ഹാൻഡ് എംബ്രോയ്ഡറീസ് ചെയ്യുമായിരുന്നു. നമുക്ക് റെക്കോർഡ് ഉണ്ടായിരുന്നു ഹാൻഡ് embroidery യുടെ. അപ്പോൾ ഓരോ സ്റ്റിച്ച് തന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഡിസൈൻസ് മേക്ക് ചെയ്ത് ഓരോ പേജിലും നമ്മളിങ്ങനെ ഹാൻഡ് embroidery ചെയ്ത് നമ്മൾ റെക്കോർഡാക്കി സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാലമായിരുന്നു. നല്ല എൻജോയ് ചെയ്താണ് ഞാൻ ആ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിച്ചത്. ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഒട്ടും ബോറടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു മേഖലയാണ് കേട്ടോ. അതിൽ ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. ചിലർക്ക് ഹാൻഡ് embroidery ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സ്റ്റിച്ചിങ് ആയിരിക്കും ഇഷ്ടം, അങ്ങനെ ചിലർക്ക് ഇല്ലുസ്ട്രേഷൻ വരയ്ക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഒത്തിരി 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 മേഖലകളിൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഇഷ്ടങ്ങൾ ഉള്ളവരുണ്ട്. അതിപ്പോൾ മേക്കപ്പിലാണേലും ഒരുപാട് കൈൻഡ് ഓഫ് എന്താ പറയുക മേഖലകളുണ്ട് കേട്ടോ തിരിഞ്ഞു പോകാനായിട്ട്. മേക്കപ്പിൽ തന്നെ നമുക്ക് ഫിലിമിൽ മേക്കപ്പ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നവരുണ്ട്, ഫോട്ടോഷൂട്ട് മേക്കപ്പ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി കൈൻഡ് ഓഫ് മേക്കപ്പ് ഉണ്ട്. ഇനി എന്താ beauty ഫീൽഡിലാണെങ്കിൽ ഹെയർ കട്ട് ചെയ്യുന്നവരുണ്ട്.
അതുപോലെ തന്നെ സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയവരുണ്ട്. അപ്പം അങ്ങനെ ഒരു മേഖലയിൽ തന്നെ പല ജോലി സാധ്യതകളും ഉണ്ട് കേട്ടോ, നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ലേ എന്തോരം എന്തോരം ഹാൻഡ് embroidery ചെയ്യാറെന്ന് വെച്ചാൽ എനിക്ക് പോലും അറിയത്തില്ല. ഒരു കൈയും കണക്കും ഇല്ലാതെ നമ്മൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ ആ ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ ആ റെക്കോർഡ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ എവിടെയോ കണ്ടതാണ്, നമ്മൾ ഈ ക്രോഷ്യോ വർക്കൊക്കെ ചെയ്യുന്നവരുടെ left and right brain work ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ ഈയിടെ എവിടെയോ കണ്ടൊരു പുതിയൊരു നോളജാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഹാൻഡ് embroidery ഒക്കെ തീരാറായി കഥകളൊക്കെ പറഞ്ഞ്.
സൂപ്പറാണല്ലോ.
ഇഷ്ടപ്പെട്ടോ?
കൊച്ചു എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായോ?
ഹാർട്ട് ഹാർട്ട് ആ നന്നായിട്ടുണ്ട് കേട്ടോ.
ആണോ? നമുക്കിത് ഭിത്തിയിൽ ഹാങ് ചെയ്തിടാം.
ഈ പടം വരയ്ക്കാനൊന്നും അറിയത്തില്ല.
നല്ല ക്ഷമ വേണം മമ്മി, കുറേ നേരമായില്ലേ ഞാൻ ഇതും വെച്ചോണ്ടിരിക്കുന്നു.
എനിക്കൊട്ടും ക്ഷമയില്ല. എനിക്ക് എന്ത് ചെയ്താലും പെട്ടെന്ന് അങ്ങ് തീർക്കണം, അങ്ങനെയുള്ളൊരു.
അങ്ങനെയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല ഇത്.
അല്ല,
ആ.
അതെനിക്കറിയാം.
ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ, നടത്തിയും തീരും.
ആണോ?
എന്നാ തീർക്കും ഞാൻ.
ആ ആ ശരി, നല്ല നന്നായിട്ടുണ്ട് കേട്ടോ.
ആദ്യം ഞാനിത് വരച്ചു. ഞാൻ കഥകളൊക്കെ പറയാം, നമുക്ക് ലാസ്റ്റ് തീർന്നു കഴിയുമ്പോൾ കാണിക്കാം ഇത്. അപ്പം നമ്മളിതിന് പുറത്തേക്ക് എക്സസ് ആയിട്ട് കിടക്കുന്ന ആ ഒരു തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി അത് ഫ്രെയിമിലേക്ക് തന്നെ മടക്കി ഒട്ടിക്കുവാണ്. ചിലർ ഇത് ഫ്രെയിം ചെയ്ത് വെക്കുന്നത് കാണാം. എനിക്ക് എന്നാലും അത്രയും ഒരു എക്സ്പെൻസിലേക്ക് പോകാനിപ്പം ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട്, ടൈം ഇല്ലാത്തത് കൊണ്ടും ഞാനത് മടക്കി ഒട്ടിക്കുവാണ്. പിന്നെ ആ ഒരു ഹാൻഡ് embroidery ഹുക്ക് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് വാളിലൊക്കെ ഹാങ് ചെയ്തിടാം കേട്ടോ. എങ്ങനെയുണ്ട്? ഈ ഗർഭകാലം മൊത്തം മമ്മി എന്നെ പൊന്നു പോലെ നോക്കിയതിന് മമ്മിക്കൊരു ഗിഫ്റ്റ് ഇഷ്ടമായോ?
Thank you. ഇഷ്ടമായി. ആ ഇത് ഹാർട്ടാണല്ലോ, മകളുടെ ഹാർട്ട് എനിക്ക് തന്നാണോ?
അതെ, ഡീറ്റെയിൽഡ് വർക്കാട്ടോ മമ്മി ഇത്. 2 ദിവസം ടൈം എടുത്ത് ചെയ്തതാ.
അവിടെ തിരിച്ചു കാണിച്ച്.
2 ദിവസം നല്ല ടൈം എടുത്ത് ചെയ്തതാ.
ആ നന്നായിട്ടുണ്ട് കേട്ടോ അവനെ.
ഇഷ്ടപ്പെട്ടോ?
ആ
ഇതിൽ എന്തൊക്കെ പണിയെടുത്തെന്നറിയാവോ? ഫസ്റ്റ് ഡിസൈൻ വരച്ചു, അത് കഴിഞ്ഞ് ഇത്തലേക്ക് പേസ്റ്റ് ചെയ്തു, പിന്നെ ഇതിൻ്റെ ഇലകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിലിംഗ് ചെയ്തു, പൂക്കൾ ചെയ്തു. അങ്ങനെ കുറച്ച് പണിയുണ്ട്, ഈസി അല്ല.
ആ എനിക്കിങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ.
ആണോ? നമുക്ക് പഠിക്കാം മമ്മി,
ഒന്ന് പൊക്കി കാണിച്ചേ നേരെ ഫ്രണ്ടിലേക്ക്. ആ.
എനിക്കിങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
നമുക്ക് പഠിക്കാം, ഞാൻ പഠിപ്പിക്കാം കേട്ടോ.
നല്ല എനിക്കതിനെ
മമ്മി ഡ്രൈവിങ് പഠിക്കണം, സ്റ്റിച്ചിങ് പഠിപ്പിക്കണം, എല്ലാം പഠിക്കണം കേട്ടോ.
എനിക്കിത്ര ക്ഷമയൊന്നുമില്ല കൊച്ചേ. എനിക്കെല്ലാം ധൃതി ചെയ്യുന്ന ഇഷ്ടം.
അതെ, അത് എനിക്ക് ഈയിടെയായിട്ട് ഞാനും അങ്ങനെ ആവുന്നുണ്ട്. പക്ഷെ എനിക്ക് പണ്ട് ഇങ്ങനെ ഒത്തിരി ഹാൻഡ് embroidery ചെയ്യുമായിരുന്നു.
അതെയോ?
ഇപ്പൊ കുറേ ആയിട്ട് കുറേ കാലം കൂടി ചെയ്യുന്നത്. ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല.
ആ ഇട്ടോ എന്നുള്ളതാ എൻ്റെ സ്വഭാവം.
എൻ്റെ അങ്ങനെയൊക്കെ തന്നെയാ. ഇഷ്ടായില്ലേ?
ഇഷ്ടമായി കേട്ടോ.
അത് മതി.
മമ്മിയുടെ ഹാർട്ടിനോട് ചേർത്ത് വെച്ചേക്കാം.
അതെ, ചേർത്ത് വെച്ചേരെ.